വീണ്ടും ദുഃഖവാർത്ത. സിനിമാ ലോകത്തെ വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറെ ദുഃഖിപ്പിച്ച ഈ വിവരമറിഞ്ഞ് സിനിമാ ലോകത്തെ പ്രമുഖരും പ്രശസ്തരുമായ നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രശസ്ത കന്നഡ നടി അമൃതയുടെ മകൾ സവൻവി ആണ് മരണപ്പെട്ടത്. ബാംഗ്ലൂരിലെ ഒരു വാഹന അപകടത്തെ തുടർന്നാണ് മരണം സംഭവിച്ചത്. അമ്മ അമൃതയുമൊത്ത് ഷോപ്പിംഗ് കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് അപകടം നടന്നത്. ഇരുചക്ര വാഹനത്തിലായിരുന്നു രണ്ടുപേരും. അപകടം നടന്ന ഉടനെ തന്നെ സവൻവി സംഭവ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു. ഗുരുതരമായ പരിക്കുകളോടെ അമൃത ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നല്ലമ്മ സൂപ്പർ സ്റ്റാർ എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രശസ്തരായ താരങ്ങളാണ് അമൃതയും സവൻവിയും. അമൃതയുടെ ആദ്യ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ തന്റെ രണ്ടാമത്തെ മകളെയും അമൃതയ്ക്ക് നഷ്ടമായിരിക്കുന്നു. വാർത്ത കേട്ട് ആരാധകരെല്ലാവരും ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. പ്രിയ താരത്തിന്റെ വിയോഗത്തിൽ ബാഷ്പാഞ്ജലികൾ. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.